പത്തരമാറ്റിൻ്റെ ഒരു പുതുപുത്തൻ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് ദേവയാനിയും എല്ലാവരും കൂടെ കട്ടക്കലിപ്പിൽ തന്നെ നിൽക്കുകയാണ് നയന വീട്ടിൽ പോയതിന്. അപ്പോൾ അവസാനം നയന വീട്ടിൽ പോയതിൻ്റെ കാരണങ്ങൾ അവർ മനസ്സിലാക്കുകയാണ്, എന്തിനാണ് പോയതെന്നുള്ളത്. അതായത് ചെളിയും എല്ലാം ചവിട്ടി നടന്നവൾ ഇങ്ങനൊരു വലിയ വീട്ടിൽ വന്നിട്ട് അവൾക്ക് മാറ്റമൊന്നുമില്ല. അതിന് ഭർത്താവ് സപ്പോർട്ട് ചെയ്തിട്ട് അവൾ വീണ്ടും വീട്ടിലേക്ക് പോയി നിൽക്കുന്നു എന്നുള്ള കാര്യം അറിയുകയാണ്. അതായത് നയന പ്രതിമയുണ്ടാക്കാൻ വേണ്ടിയാണ് വീട്ടിൽ പോയെന്നുള്ള സത്യം എല്ലാവരും അറിയുകയാണ്. കള്ളം പറഞ്ഞിട്ടാണല്ലോ പോയത്. അതായത് ആദർശാണ് പറഞ്ഞത് ഇതുപോലെ അമ്മയ്ക്ക് വയ്യ എന്നുള്ള കാര്യം. അങ്ങനെ അത് പറഞ്ഞിട്ടാണ് പോയത്. അപ്പം സത്യം എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞപ്പോൾ വീണ്ടും നയനയ്ക്കെതിരെ തിരിയുകയാണ്. അതിന് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ജലജ. അപ്പം പിന്നെ അവസാനം എല്ലാവരും ഇപ്പം എങ്ങനെയെങ്കിലും നയനെ തിരിച്ചിവിടെ കൊണ്ടുവരിക, വിടാതിരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ്. അതായത് നയനെ ആ വീട്ടിൽ തന്നെ പിടിച്ച് തളച്ചിടുക എന്നുള്ളതാണ് ലക്ഷ്യം. എല്ലാം കഴിഞ്ഞ് അവസാനം കാര്യങ്ങളൊന്നും അറിയാതെ നയനയും നന്ദുവും അച്ഛനും അമ്മയും എല്ലാവരും കൂടെ ചെളി കുഴച്ച് പ്രതിമ ഉണ്ടാക്കാനുള്ളതിൻ്റെ തയ്യാറെടുപ്പുകൾ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ സ്വന്തം വീട്ടിൽ സന്തോഷത്തോടെ ആണെങ്കിലും ഭർത്താവിൻ്റെ വീട്ടിൽ എന്തൊക്കെയോ പുകഞ്ഞു മറിയുന്ന കാര്യങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വരാൻ പോകുന്ന എപ്പിസോഡുകൾ തീർച്ചയായും നല്ല എപ്പിസോഡുകളാണ്. തുടർന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണും വരെ ബൈ.